ഈ കാണുന്നത് ഫയർഫോഴ്സും സ്കൂബ ടീമംഗങ്ങളും ജോയിക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ അതികഠിനമായ അവസ്ഥയിലൂടെയാണ് അവർ ജോയിക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നത്. വളരെയധികം ഈ ഫയർഫോഴ്സും സ്കൂബ ടീം അംഗങ്ങളും വളരെയധികം കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നല്ല മലിനമായ വെള്ളമാണ് അതുവഴി പോകുന്നത്. അതിൽ കൂടെയാണ് അവർ വളരെയധികം കഷ്ടം സഹിച്ച് ജോയിക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നത്. ഇന്ന് ഈ രണ്ടാം ദിവസവും ജോയിക്ക് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടി അവർ തിരച്ചിൽ നടത്തി. ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവിടുത്തെ ചവറുകളും മാലിന്യങ്ങളും എല്ലാം വാരി നോക്കി. എന്നിട്ടും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നലെ ഒഴുക്കിൽപ്പെട്ടാണ് ജോയി കാണാതായത്. പാവപ്പെട്ട വീട്ടിലെ നിർധനനായ ഒരു സഹോദരനാണ്. ഇത് 1500 രൂപ കിട്ടുമെന്ന് പറഞ്ഞാണ് ഈ ജോലിക്ക് വേണ്ടി, ഈ ദുർഘടം നിറഞ്ഞ ജോലിക്ക് വേണ്ടി ഒരു രക്ഷാമാർഗവും സ്വീകരിക്കാതെ ഈ സഹോദരൻ ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ ശക്തമായ മഴയായിരുന്നു രാവിലെ. മഴ കാരണം നല്ല ഒഴുക്കുണ്ടായിരുന്നു ഒരു ഭാഗത്ത്. പക്ഷേ ഈ സഹോദരന് പിടികിട്ടാതെ ആ ഒഴുക്കിൽപ്പെടുകയാണ് ചെയ്തത്. അമ്മയ്ക്ക് ഈ മോൻ മാത്രമാണ് ഏക ആശ്രയം. അമ്മയ്ക്ക് വേണ്ടി കഷ്ടപ്പെടാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ് ജോയി. ജോയിയെ കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പാവപ്പെട്ട ഒരു സഹോദരനാണ്. വളരെയധികം കഷ്ടപ്പെട്ട് സ്കൂബ ടീം അംഗങ്ങളും ഫയർഫോഴ്സും നാട്ടുകാരും ഇന്നലെ ജോയിക്ക് വേണ്ടി കഠിനമായിട്ട് കഷ്ടപ്പെട്ട് അവർ സ്വന്തം ജീവൻ തന്നെയും പണയം വെച്ചാണ് ജോയിക്ക് വേണ്ടി തെരച്ചിൽ നടത്തിയത്. ഇന്നലെ ഒന്നും കണ്ടെത്താനായിട്ടില്ല. അതുപോലെ ഇന്നും അതുപോലെ തന്നെയാണ്. വളരെയധികം സാഹസികമായിട്ട് കഷ്ടപ്പെട്ടുമാണ് അവർ ജോയിക്ക് വേണ്ടി തെരച്ചിൽ നടത്തുന്നത്. അത് കഴിഞ്ഞ് റെയിൽവേ മാൻഹോൾ തുറന്ന് അതിനകത്ത് വളരെയധികം, അതാ ഇടുങ്ങിയ ഒരു സ്ഥലമാണ്, വളരെയധികം കഷ്ടപ്പെട്ടാണ് ഈ ഉദ്യോഗസ്ഥർ ഓക്സിജനുമായിട്ട് ഇതിനകത്തേക്ക് കയറിയത്. അകത്തേക്ക് കയറി 40 മീറ്ററോളം ദൂരത്തിലേക്ക് ഇവർ പോയായിരുന്നു. പക്ഷേ ജോയിയെപ്പറ്റി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വളരെയധികം സാഹസികമായിട്ടാണ് ഈ മലിനജലത്തിൽ ഈ സ്കൂബ ടീം അംഗങ്ങളിറങ്ങി ജോയിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തിയത്. വളരെയധികം കഷ്ടത നിറഞ്ഞതാണ്. അതിനകത്ത് അത്രയും വേസ്റ്റുകളാണ്, മാലിന്യം കൊണ്ട് നിറഞ്ഞു കിടക്കുന്നതാണ് ആ മാൻഹോള്. വളരെയധികം സാഹസികമായിട്ടാണ് ജോയിക്ക് വേണ്ടി ഈ ഉദ്യോഗസ്ഥർ രാപ്പകലില്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഒരു റെസ്റ്റും ഇല്ലാതെയാണ് ജോയിയെ കണ്ടെത്താൻ വേണ്ടി ഒരു നാട്, സർക്കാരും എല്ലാവരും, അതിനോടൊപ്പം തന്നെ മേയറും വളരെയധികം ബുദ്ധിമുട്ടി അവിടെ തന്നെ അവരോടൊപ്പം, ഈ രക്ഷാപ്രവർത്തകരോടൊപ്പം തന്നെ നമ്മുടെ മേയറും അതുപോലെ തന്നെ നമ്മുടെ മന്ത്രിയും എല്ലാവരും കളക്ടർ.